ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിലൊരു ഫസ്റ്റ് വീഡിയോ തുടങ്ങുന്നത്. അത് ഒരു day in my life ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നാണ്. ഒരു പത്തിരിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ വേഗം പൊടിയൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അരിഞ്ഞ് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി. ഞാനും മോളും ഉള്ളു വീട്ടിലിപ്പോൾ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ചായയൊക്കെ കുടിച്ച്, പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത്. പിന്നെ വലിയ പണിയൊന്നുമില്ല, അടിച്ച് വാരി തുടക്കി അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ. അലക്കാനൊന്നുമില്ല. രണ്ടുപേരായതുകൊണ്ട് ഇന്നലെ അലക്കിക്കൊണ്ട് ഇന്നിപ്പോൾ അലക്കാനൊന്നുമില്ല. ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഫുൾ അടിച്ച് വാരി തുടച്ച്. പിന്നെ ഉച്ചയ്ക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. ചെറിയൊരു ബിരിയാണി കേട്ടോ, റെസിപ്പി ഒന്നും പറയുന്നില്ല. ഒരു ചിക്കൻ ബിരിയാണി ഒരു 3 ഗ്ലാസ് അരി ഇട്ട്, ഞാനും മോളും കൂടിയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ കഴിക്കാൻ. മോള് പുറത്താണ് പഠിക്കുന്നത്. അപ്പോൾ ഓള് വന്നപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണേ വിചാരിച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വലിയ റെസിപ്പി അങ്ങനെ പറയാറൊന്നുമില്ല. അങ്ങനെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണിപ്പോൾ. അപ്പോൾ ചിക്കൻ ചെറുതായിട്ട് വെട്ടിയ ചിക്കനാണ്, കറിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതിന്. അപ്പം ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതെടുത്ത് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങളിവിടെ ഇങ്ങനെ കേട്ടോ ബിരിയാണി ഉണ്ടാക്കൽ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. ഇത് കുറച്ചായതുകൊണ്ട് ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനൊന്നും ബിരിയാണി ഉണ്ടാക്കുന്നതൊന്നും. പിന്നെ ചോറ് ഞാൻ കുക്കറിലാണ് വെച്ചത് കേട്ടോ, അല്ലെങ്കിൽ വേഗം പണി കഴിയും കുക്കറിലായാൽ. 3 ഗ്ലാസ് അരിയായതുകൊണ്ട് ചെറിയ കുക്കറിൽ ചോറൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയതിന്. വലിയ പണിയൊന്നുമില്ല, അലക്കാനൊന്നുമില്ലല്ലോ. പിന്നെ നല്ല മഴയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങിക്കൂടാ, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ബിരിയാണി ഉണ്ടാക്കി ഞാനും മോളും ബിരിയാണിയൊക്കെ കഴിച്ച്. പിന്നെ ഫുഡ് അല്ലാതെ ഫുഡൊന്നും വേണ്ട, രാത്രി ഇനി ഫുഡൊന്നും വേണ്ട. ഈ ബിരിയാണീൻ്റെ ബാക്കിയുള്ളതുകൊണ്ട് രാത്രിയേക്കും ഞങ്ങൾ ഇതന്നെ മതി. പിന്നെ വൈകുന്നേരത്തെ ചായയൊന്നും ഞങ്ങൾക്ക് അത്ര ഇല്ല. പിന്നെ വലിയ പണിയൊന്നും ഇല്ലല്ലോ വീട്ടിൽ, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. പിന്നെ മോൾക്ക് ചെറിയൊരു പായസം ഉണ്ടാക്കി കൊടുത്തു, സേമിയ പായസം. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി പായസമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ച്.
പിന്നെ കുറച്ച് ഫോണിലൊക്കെ കളിച്ചിരുന്ന്. അത്രയേ ഉള്ളൂ ഇന്നത്തെ പണി. രാത്രി ചോറ് വേണ്ടാത്തതുകൊണ്ട് ബിരിയാണി ബാക്കിയുള്ളതുകൊണ്ട് വേറെ പണിയൊന്നുമില്ലല്ലോ. പിന്നെ അത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.